ഗസയിൽ മുസ്ലിം സൈന്യങ്ങൾ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ നിലനിൽക്കുകയാണ്. തുർക്കി സൈന്യത്തെ ഗസയിൽ അനുവദിക്കില്ലെന്ന് ഇസ്രായേൽ പറഞ്ഞതോടുകൂടിയാണ് പ്രതിസന്ധി രൂക്ഷമാകുന്നത്. ഗസയിലെ ഹമാസ് നിരായുധീകരണം നടത്തിക്കൊണ്ട് അവിടെ നിന്ന് പിന്മാറണം എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലും പറഞ്ഞത്. എന്നാൽ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തോട് ഹമാസ് അടുക്കുന്നില്ലെന്നും അതൊരു സാധ്യമാവാത്ത ഒരു സ്ഥിതിയാണ് എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ മറ്റ് അന്താരാഷ്ട്ര സൈനികർ ഇറങ്ങുക, പ്രത്യേകിച്ച് മുസ്ലിം സൈന്യം ഇറങ്ങുക എന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം അമേരിക്ക തന്നെ മുന്നോട്ട് വെച്ചത്. ഏറെക്കുറെ തുർക്കിയും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ അത് അംഗീകരിക്കുകയും ചെയ്തു. സൗദി അറേബ്യ, UAE പോലുള്ള രാജ്യങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് പിന്നീട് വിവരം നൽകാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ അതിർത്തിയോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. എന്നാൽ മധ്യ ഗസ, ഖാൻ യൂനിസ് പോലെയുള്ള തന്ത്രപ്രധാന നഗരങ്ങളിലും പ്രദേശങ്ങളിലുമെല്ലാം ഹമാസ് തന്നെ തിരിച്ചു വരികയും അവർ പ്രത്യേകമായിരിക്കുന്ന ഒരു സൈനിക ട്രൂപ്പ് തന്നെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 20,000 സൈനികരെയെങ്കിലും ഹമാസ് പുതുതായിട്ട് നിയമിച്ചുകൊണ്ട് അവരുടെ സൈന്യത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള തലവേദനയാണ്, വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടാക്കും എന്നാണ് അനുമാനം. അപ്പോഴത്തെ ഒരു സ്ഥിതിയിലാണ് ഇസ്രായേൽ അമേരിക്ക തന്നെ മുന്നോട്ട് വെച്ചത്. ഗസയെ സംബന്ധിച്ചിടത്തോളം 20-23 ലക്ഷത്തോളം ജനങ്ങൾ വസിക്കുന്നൊരു പ്രദേശത്തൊരു ഭരണ സംവിധാന കാര്യങ്ങളില്ലെങ്കിൽ മേഖല സങ്കീർണമാവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ അവർ തൽക്കാലം അവരെ തുടരട്ടെ എന്നുള്ളതാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ തന്നെ നിലപാട്. ഈ നിലപാടിനെ പരോക്ഷമായിട്ട് ഇസ്രായേൽ അംഗീകരിക്കുമെങ്കിലും അത് സ്ഥിരമായിരിക്കുന്ന ഒരു സൈനിക വിന്യാസം അവിടെ ഉണ്ടാവുന്നതിനെ ഇസ്രായേൽ എതിർക്കുകയാണ്. അപ്പോഴാണ് മുസ്ലിം സൈന്യങ്ങൾ വളരെ അടിയന്തരപരമായ രീതിയിൽ ഗസയുടെ ഭരണം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞത്. അത് ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൻ്റെ ഭാഗം തന്നെയാണ്. അമേരിക്കയുടെ സൈനിക മേധാവികൾ നേതൃത്വം നൽകുന്ന ഒരു മുസ്ലിം സൈനിക വിന്യാസമാണ് ഗസയിൽ വേണ്ടത് എന്നുള്ളതായിരുന്നു ട്രംപിൻ്റെ നിലപാട്. എന്നാൽ അതിന് ഏകദേശം ഒരു രൂപമായ ആ ഘട്ടത്തിൽ തന്നെയാണ് ഈജിപ്തിൽ ചേർന്നിരിക്കുന്ന ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കി സൈനികരെ നിയമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഈജിപ്ത് അതിന് പിന്തുണ നൽകി. അത് ഏറെക്കുറെ ഒരു രൂപമായി വരുന്ന സമയത്താണ് ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞത് ഈ തുർക്കിയുടെ സൈന്യത്തെ ഗസയിൽ ഇറങ്ങാൻ വേണ്ടി അനുവദിക്കുകയില്ല, അവരുടെ സർവീസ് സേവനങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ച് ആവശ്യമില്ലെന്നും അവരെ വിശ്വസിക്കാൻ പറ്റില്ലെന്നും. അതിൻ്റെ കാര്യം അവർ പറയുന്നത് ഹമാസിൻ്റെ ആളുകൾ ഖത്തറിൽ നിന്ന് തുർക്കിയിലേക്കാണ് പോയത്, തുർക്കി അവർക്ക് അഭയം നൽകിയിരിക്കുന്നു, ഹമാസിൻ്റെ ഒരുപാട് നേതാക്കന്മാരിപ്പോൾ തുർക്കിയിലാണുള്ളത്, അപ്പോൾ അതുകൊണ്ട് ഗസയിലെ ഈ ഹമാസിൻ്റെ ഭരണം തുടരുമ്പോൾ തുർക്കി സൈന്യവും ഗസയിലെ ഹമാസിൻ്റെ ആളുകളും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഭരണം നടത്താൻ സാധ്യതയുണ്ട്. വലിയ സഹായങ്ങൾ ഹമാസിന് വേണ്ടി നൽകാനും സാധ്യതയുണ്ട് എന്നതിനാൽ അവരെ ബഹിഷ്കരിക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോഴാണ് ഈജിപ്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, തുർക്കിയെ ഒഴിവാക്കുകയാണെങ്കിൽ തങ്ങൾ ഇതിനോട് സഹകരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുസ്ലിം സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമായിട്ട് നിലനിൽക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. ആദ്യം തന്നെ ചില എതിർപ്പ് അറബ് രാജ്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് അമേരിക്കയുടെ സൈനിക മേധാവികൾ മുസ്ലിം രാജ്യത്തിലെ സൈനികർക്ക് നേതൃത്വം നൽകുന്ന സംവിധാനം അതത്ര യോജിപ്പുള്ള കാര്യമല്ല എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞു വെച്ചത്. ഇപ്പോൾ രണ്ടാമത് ഘട്ടത്തിൽ ഇസ്രായേലും കൂടി എതിർപ്പ് വന്നതോടുകൂടി മുസ്ലിം സൈന്യം തൽക്കാലത്തേക്ക് ഗസയിൽ ഇറങ്ങണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് മേഖല കുറച്ചുകൂടി സങ്കീർണമാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അപ്പോൾ എത്രത്തോളം മുസ്ലിം സൈനികർ അവിടെ ഇറങ്ങാതിരിക്കുന്നു അത്രത്തോളം ഹമാസിന് കൂടുതൽ വിപുലമായിരിക്കുന്ന സൈനിക സംവിധാനം ഉണ്ടാക്കാനും പ്രദേശത്തിൻ്റെ പൂർണ്ണാധികാരത്തിലേക്ക് എത്തിക്കാനും സാധിക്കും. ഇപ്പോൾ തന്നെ ഒറ്റപ്പെട്ട രീതിയിലെങ്കിലും ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഏറ്റുമുട്ടലോടനുബന്ധിച്ച് മരണം റിപ്പോർട്ട് ചെയ്തു. 2 സൈനികർ കൊല്ലപ്പെടുകയും ഒരു സൈനികർ ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ പേരും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. അവർ സുരക്ഷിതമായിരിക്കുന്ന ഒരു മേഖലയിലോ കേന്ദ്രത്തിലോ ആണ് എന്ന് പറയാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത് എന്നാണ് അനുമാനം. അപ്പോൾ ഈ ഗസയിലേക്കുള്ള അയക്കുന്ന, അതായത് ഈജിപ്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിലേക്ക് വരുന്ന ഭക്ഷ്യധാന്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അതൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ഇപ്പോൾ തുർക്കി പറഞ്ഞിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. 20 രാജ്യങ്ങൾ എന്ത് പണിയാണ്, എന്ത് കരാർ വ്യവസ്ഥയാണ് അവിടെ എത്തിയത് എന്ന് ഇറാൻ ചോദിച്ചത് പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമായിട്ട് നിലനിൽക്കുന്നു. ഈജിപ്തിൽ വെച്ച് കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥ പ്രകാരം ഒപ്പിട്ട രാജ്യങ്ങളാണ് 20ഓളം മുസ്ലിം രാജ്യങ്ങൾ. അത് അമേരിക്ക മാറ്റി നിർത്തിയാൽ 19 രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങൾ തന്നെയാണ്. എന്നിട്ട് എന്ത് വ്യവസ്ഥയാണ് ഉണ്ടാക്കിയത്? ഇപ്പോൾ എന്താണ് ഗസയിൽ നടക്കുന്നത്? ആദ്യഘട്ടത്തിൽ നടന്നിരിക്കുന്ന സമാനമായിരിക്കുന്ന സ്ഥിതിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഏകദേശം ഈ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം 100-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടാണ്. അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ മുൻപത്തെ സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയാൻ വേണ്ടി സാധിക്കുക. ഈ അവസ്ഥാ സാഹചര്യത്തിന് മാറ്റം വരണം. ആ മാറ്റം വരണമെങ്കിൽ ഇസ്രായേലിനെ ഒതുക്കുകയും നിയന്ത്രിക്കുകയും വേണം. ഒരു കരാർ വ്യവസ്ഥ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പാലിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ പിന്നെ കരാർ വ്യവസ്ഥ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടുന്ന് ചായ കുടിച്ച് പിരിഞ്ഞു എന്നല്ലാതെ കൃത്യമായിരിക്കുന്ന ഒരു ലക്ഷ്യമുണ്ടാക്കാൻ യഥാർത്ഥത്തിൽ ഈ 20 രാജ്യങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇറാൻ്റെ പരാതി. അതിനോടനുബന്ധിച്ചുള്ള സ്ഥിതി കാര്യങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് വന്നതോടുകൂടി അത് യാഥാർത്ഥ്യമാണെന്ന് തെളിയുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ മുസ്ലിം രാജ്യങ്ങൾ സൈനികരെ അയക്കുന്നില്ല എന്നുള്ളതാണ് തീരുമാനം.
ഇസ്രായേൽ നിലപാടിന് മാറ്റം വരുത്തണം, കരാർ വ്യവസ്ഥ അംഗീകരിക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് മാത്രമേ ഗസയിലേക്ക് തങ്ങൾ സൈന്യത്തെ അയക്കൂ എന്നുള്ള തീരുമാനത്തിൽ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ഉറച്ചു നിന്നതോടുകൂടി ഇനി മുന്നോട്ടുള്ള ഭാവി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് യഥാർത്ഥത്തിൽ പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇതിന് ഏറ്റവും ഒടുവിലായിട്ട് അമേരിക്കയുടെ പ്രസിഡൻറ്റിൻ്റെ നിലപാട് എന്താണ് എന്നുകൂടിയാണ് യഥാർത്ഥത്തിൽ ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നയനിലപാടിൽ നിന്ന് മാറ്റം വരുത്തില്ല എന്ന് ഉറപ്പായതോടുകൂടി പുതിയ സ്ഥിതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.